455-ാമത് നാമം സുവ്രത, ലോകനന്മ തൻ്റെ വ്രതമായി സ്വീകരിച്ചവൻ. ത്രിമൂർത്തി സങ്കല്പത്തിൽ രക്ഷയ്ക്ക് അധികാരി മഹാവിഷ്ണുവാണ്. കർമ്മഗതിയിൽ അധർമാചരണം ചെയ്തു പോകും. അതിൽ നിന്ന് പാപവും പാപത്തിൽ നിന്ന് ദുരിതവും സ്വാഭാവികമായി ഉണ്ടാകും. ലോകരക്ഷകനായ വിഷ്ണു ഭഗവാൻ പാപങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് തൻ്റെ ഭക്തരെ തന്നിലേക്ക് നയിക്കുക എന്ന വ്രതമുള്ളവനാണ്. എല്ലാ ജീവികൾക്കും അഭയം നൽകും എന്നത് എൻ്റെ വ്രതമാണ് എന്ന് രാമായണം യുദ്ധകാണ്ഡത്തിൽ പറഞ്ഞിട്ടുണ്ട്. 456-ാമത് നാമം സുമുഖ, സുന്ദരവും ശോഭനവുമായ മുഖമുള്ളവൻ. സുമുഖതയ്ക്ക് കാരണം ഉള്ളിലുള്ള ശാന്തിയാണെന്നാണ് അഭിജ്ഞമതം. വികാരങ്ങൾ കൊണ്ട് മനസ്സ് ക്ഷുബ്ധമാണെങ്കിൽ മുഖത്ത് അത് പ്രതിഫലിക്കും. വികാരങ്ങളില്ലാത്ത ഭഗവാന്റെ മുഖം എപ്പോഴും ശാന്തസുന്ദരവും ആകർഷകവുമായിരിക്കും. 457-ാമത് നാമം സൂക്ഷ്മ, ഏറ്റവും ചെറുത്, അണുവിലും അണുവായത് എന്ന് ഭഗവത്ഗീത. 458 സുഘോഷ, മംഗളകരമായ ഘോഷത്തോടു കൂടിയവൻ. ഭഗവത് സ്മരണ ഉണ്ടാക്കുന്ന പല ശബ്ദങ്ങളെ ഈ പദം കുറിക്കുന്നു. ശംഖം, ഭേരി, മംഗളവാദ്യങ്ങൾ എന്നിവ ഭഗവാന്റെ ആരാധനയുടെ ഭാഗമായി ശബ്ദിക്കുന്നത് കേൾക്കുമ്പോൾ ഭക്തന്റെ ഹൃദയത്തിൽ ഭഗവത് സ്മൃതി ഉണ്ടാകുന്നു. അതോടൊപ്പം ഭഗവത് നാമങ്ങൾ, ഭഗവാനെ സ്തുതിക്കുന്ന സ്തോത്രങ്ങൾ, ഗാനങ്ങൾ തുടങ്ങിയവയും മനസ്സിനെ ഉന്മിഷിതമാക്കുകയും ശ്രോതാവിനെ ഉദ്ധരിക്കുകയും ചെയ്യും. ഭഗവാനുമായി ബന്ധപ്പെട്ട ഘോഷങ്ങൾ ഭഗവാൻ തന്നെയാണ്. 459-ാമത് നാമം സുഖദ, സുഖദ എന്ന് പദച്ഛേദം. ദ എന്നതിന് തരുന്നത് എന്നും നശിപ്പിക്കുന്നത് എന്നും അർത്ഥമുണ്ട്. ഞാൻ ബ്രഹ്മത്തിൻ്റെ ഇരിപ്പിടമാണ്. ശാശ്വതമായ ധർമ്മത്തിൻ്റെയും അവ്യയമായ അമൃതത്വത്തിൻ്റെയും ഏകാന്തികമായ സുഖത്തിൻ്റെയും ഇരിപ്പിടം ഞാനാണെന്ന് ഭഗവത്ഗീത. തൻ്റെ ഭക്തർക്ക് സുഖം നൽകുകയും ദുഷ്ടന്മാരുടെ സുഖത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നവൻ എന്നും വ്യാഖ്യാനിക്കാം. 460-ാമത്തെ നാമം സുഹൃദ്, നല്ല ഹൃദയമുള്ളവൻ എന്ന പദാർത്ഥം. സ്നേഹിതൻ എന്ന അർത്ഥത്തിൽ അധികം പ്രയോഗിക്കാറുണ്ട്. ഇങ്ങോട്ടൊന്നും ആഗ്രഹിക്കാതെ സ്നേഹിക്കുന്നവൻ, സ്നേഹത്തിനു വേണ്ടി എന്തും ത്യജിക്കാൻ സന്മനസ്സുള്ളവൻ, യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും എല്ലാ ലോകങ്ങൾക്കും മഹേശ്വരനും എല്ലാ ജീവികളുടെയും സുഹൃത്തുമായി എന്നെ അറിഞ്ഞിട്ട് ശാന്തിയെ പ്രാപിക്കുന്നു എന്ന് ഭഗവത്ഗീത. 461-ാമത്തെ മനോഹര, ആകർഷിക്കുന്നവൻ, മനസ്സിനെ ഹരിക്കുന്നവൻ. ഭഗവാനെക്കുറിച്ചുള്ള കഥകൾ, സ്തോത്രങ്ങൾ, ചിത്രങ്ങൾ, ഗാനങ്ങൾ, പ്രഭാഷണങ്ങൾ തുടങ്ങിയവയെല്ലാം ബാലനെന്നോ വൃദ്ധനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ ഉള്ള വ്യത്യാസം കൂടാതെ എല്ലാവരെയും ആകർഷിക്കുന്നു. കാമക്രോധാദി കൊണ്ട് കലുഷിതമായ മനസ്സും ക്രമമായി ഭഗവാന്റെ നേർക്ക് ആകൃഷ്ടമായി തീരുന്നു. എല്ലാവരുടെയും മനസ്സിനെ ഹരിക്കുന്നവനായതുകൊണ്ട് മനോഹരൻ. 462-ാം നാമം ജിതക്രോധ, ക്രോധത്തെ ജയിച്ചവൻ. മനുഷ്യനെ പാപത്തിലേക്ക് നയിക്കുന്ന വികാരങ്ങളിലൊന്നാണ് ക്രോധം. അതിനെ ജയിക്കാൻ എളുപ്പമല്ല. തൻ്റെ ഭക്തർക്ക് ക്രോധത്തെ ജയിപ്പിക്കാനുള്ള കഴിവ് നൽകി അനുഗ്രഹിക്കുന്നവൻ. 463-ാം നാമം വീരബാഹു, രക്ഷയ്ക്കും ശിക്ഷയ്ക്കും സമർത്ഥങ്ങളും ശക്തങ്ങളുമായ ബാഹുക്കൾ ഉള്ളവൻ.
464-ാമത്തെ നാമം വിദാരണ. ധാരണ ശബ്ദത്തിന് പിളർക്കൽ എന്നർത്ഥം. അധർമ്മികളെ നശിപ്പിക്കുന്നവൻ. ഭക്തന്റെ മനസ്സിലുള്ള അജ്ഞാനാന്ധകാരത്തെ പിളർക്കുന്ന ജ്ഞാനപ്രകാശമായവനെന്നും വ്യാഖ്യാനിക്കാം. 465-ാം നാമം സ്വാപന. ഉറക്കുന്നവൻ എന്ന പദാർത്ഥം. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്ന മൂന്നവസ്ഥകൾ എല്ലാ പ്രാണികൾക്കുമുണ്ട്. നിരന്തരമായ പ്രവർത്തനം സാധിക്കത്തക്ക വണ്ണമല്ല ജീവികളുടെ ശരീരഘടന. കുറേ പ്രവർത്തിക്കുമ്പോൾ ശരീരവും മനസ്സും ബുദ്ധിയും ക്ഷീണിക്കുന്നു. ആ ക്ഷീണത്തിന് പരിഹാരമായിട്ടാണ് ഉറക്കം ഭഗവാൻ വിധിച്ചിട്ടുള്ളത്. ജീവികളിൽ ഉറക്കമായി പ്രവേശിക്കുന്നത് ഭഗവാന്റെ കാരുണ്യമാണ്. തളർന്നുപോയ ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും ഉന്മേഷമുണ്ടാക്കാൻ വേണ്ടി തൻ്റെ സന്താനങ്ങളെ ഉറക്കുന്ന മാതൃവാത്സല്യമുള്ളവൻ. 466-ാം നാമം സ്വവശ. മറ്റാരുടെയും വശത്തല്ലാത്തവൻ, സ്വതന്ത്രൻ. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയും രക്ഷയും സംഹാരവും ഭഗവാൻ സ്വേച്ഛാപ്രകാരം നിർവഹിക്കുന്നു. ഭഗവാന്റെ മേൽ മറ്റാർക്കും ഒരു തരത്തിലുള്ള അധികാരവും ഇല്ല. എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഭഗവാൻ തനിക്ക് മാത്രം വശപ്പെട്ടവൻ ആയതുകൊണ്ട് സ്വവശൻ. 467-ാം നാമം വ്യാപി, വ്യാപിക്കുന്നവൻ, എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നവൻ. ഈ സഹസ്രനാമത്തിലെ രണ്ടാമത്തെ നാമമായ വിഷ്ണു എന്ന പദത്തിന്റെ വ്യാഖ്യാനത്തിൽ ഭഗവാന്റെ വ്യാപനശീലത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. 468-ാം നാമം നൈകാത്മാ. ന ഏകാത്മയാണ് നൈകാത്മ. ഏകനും അരൂപിയും ആദ്യന്തങ്ങളില്ലാത്തവനുമാണ് ഭഗവാൻ. ത്രിമൂർത്തികളായും ത്രിഗുണങ്ങളായും പഞ്ചഭൂതങ്ങളായും പഞ്ചഭൂത സമ്മേളനത്തിൽ നിന്നുണ്ടായ പല പല ശരീരങ്ങളായും അവയെ പ്രവർത്തിപ്പിക്കുന്ന ജീവാത്മാക്കളായും രൂപം പൂണ്ടപ്പോൾ അനേകമനേകം രൂപങ്ങളും സ്വഭാവങ്ങളും പ്രവർത്തനങ്ങളുമുള്ള ബഹുകോടി ആത്മാക്കളും പ്രാണികളും വസ്തുക്കളും ഉണ്ടായി. ഏകാത്മാവായ മഹാവിഷ്ണു അനേകാത്മാവും അനേക രൂപനുമായി എന്ന് സൂചിപ്പിക്കാനാണ് നൈകാത്മാ എന്ന നാമം. അനേകം ആത്മാക്കളും രൂപങ്ങളും ഉള്ളവൻ. 469-ാം നാമം നൈക കർമ്മകൃത്. മുൻ നാമത്തിന്റെ തുടർച്ചയായിട്ട് ഈ നാമം വ്യാഖ്യാനിക്കാം. ന ഏക കർമ്മകൃത്, അനേകം കർമ്മങ്ങൾ ചെയ്യുന്നവൻ എന്നർത്ഥം. അനേകം രൂപം സ്വീകരിച്ചു എന്ന് മുന്നാമത്തിൽ പറഞ്ഞു. അപ്പോൾ കർമ്മങ്ങളും അനേകമായി. സ്വീകരിച്ച രൂപത്തിന് ചേർന്ന കർമ്മങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രം. 470-ാമത്തെ നാമം വത്സര. 422-ാം നാമമായ സംവത്സര എന്നതിന്റെ വ്യാഖ്യാനം നോക്കുക. സം എന്ന ഉപസർഗം ചേർന്നൊഴിച്ചാൽ കാര്യമായ അർത്ഥവ്യത്യാസങ്ങളൊന്നുമില്ല. കാലരൂപിയായിട്ട് വർത്തിക്കുന്നവൻ. 471-ാം നാമം വത്സല, വാത്സല്യമുള്ളവൻ. തന്നേക്കാൾ പ്രായവും കഴിവും കുറഞ്ഞവരും തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും ആയവരുടെ നേർക്കുള്ള കാരുണ്യം കലർന്ന മനോഭാവത്തിനാണ് വാത്സല്യം എന്ന് പറയുന്നത്. താൻ തന്നെ സൃഷ്ടിച്ച പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനോടും ഭഗവാന് വാത്സല്യമാണ്. ഭക്തരോട് ദാസ്യഭാവം സ്വീകരിക്കാൻ പോലും ഒരുങ്ങുന്ന വാത്സല്യം കൊണ്ട് ഭക്തവത്സലൻ എന്ന പദം ഭഗവാന്റെ പര്യായമായി തീർന്നിട്ടുണ്ട്. ഏതേതു ഭക്തൻ ഏതേത് മൂർത്തിയെ അർച്ചിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതത് ഭക്തർക്ക് ആ ശ്രദ്ധയെ തന്നെ ഞാൻ ഉറപ്പുള്ളതാക്കുന്നു എന്ന് ഭഗവത്ഗീത.
ഞാൻ ഈ ജഗത്തിന്റെ പിതാവും മാതാവും പിതാമഹനും ധാതാവുമാണെന്നും ഭഗവത്ഗീത. 472-ാം നാമം വത്സി, വത്സങ്ങളുള്ളവൻ. വത്സ ശബ്ദത്തിന് പല അർത്ഥങ്ങളുണ്ട്. പ്രിയപ്പെട്ട സന്താനം എന്നൊരർത്ഥം. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവികളും ഭഗവാന് പ്രിയപ്പെട്ടതാണ്. എല്ലാത്തിനെയും വാത്സല്യത്തോടെ വത്സങ്ങളായി പോറ്റുന്നവൻ. വത്സത്തിന് കാളക്കുട്ടി എന്നും പശുക്കുട്ടി എന്നും അർത്ഥമുണ്ട്. ഗോപാലബാലന്റെ രൂപം സ്വീകരിച്ചവൻ എന്ന് അർത്ഥം. ശ്രീവത്സം എന്ന മറുക് നെഞ്ചിലുള്ളത് കൊണ്ട് വത്സി എന്ന് പേരുണ്ടായി എന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. 473-ാമത്തെ നാമം രത്നഗർഭ, രത്നങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്നവൻ. രത്നശബ്ദത്തിന് പ്രകാശവും തേജസ്സുമുള്ളതും വിലപിടിപ്പുള്ളതുമായ കല്ല് എന്നും മുത്തെന്നും അർത്ഥമുണ്ട്. സമുദ്രത്തിന്റെ ഉള്ളിൽ അമൂല്യ രത്നങ്ങൾ ഉള്ളതുകൊണ്ട് സമുദ്രത്തെ രത്നഗർഭയായി പറയാറുണ്ട്. സമുദ്രം താൻ തന്നെയാണെന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു. സമുദ്രരൂപത്തിൽ വർത്തിക്കുന്നവൻ എന്ന നാമത്തെ വ്യാഖ്യാനിക്കാം. 474-ാം നാമം ധനേശ്വര, ധനത്തിന് ഈശ്വരനായവൻ. ധനത്തിനും ഐശ്വര്യത്തിനും ആധാരഭൂതമായ മഹാലക്ഷ്മി ഭഗവാന്റെ വക്ഷസ്ഥലത്തിൽ ലയിച്ചിരിക്കുന്നു. എല്ലാ ധനത്തിനും ഈശ്വരൻ സ്വാഭാവികമായും ഭഗവാൻ തന്നെയാണ്.
സുവൃത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഖദ സുഹൃത് മനോഹരോജിതക്രോധോ വീരബാഹുർവിദാരണ. സ്വാപന സ്വവശോ വ്യാപി നൈകാത്മാ നൈകകർമ്മകൃത് വത്സരോ വത്സലോ വത്സി രത്നഗർഭോ ധനേശ്വര.